Uma Thomas M L A വേദിയിൽ നിന്ന് അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ സംഘാടകർക്ക് ഗുരുതരമായ പിഴവ് പിഴവ് സംഭവിച്ചുവെന്ന് പ്രാഥമിക റിപ്പോർട്ട് കൊച്ചിയിൽ നിന്ന് വരുന്നു. മന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുത്ത വേദിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നില്ല. ഉറപ്പുള്ള ബാരിക്കേഡുകൾ അടക്കം സ്ഥാപിച്ചില്ലെന്ന് ഫയർഫോഴ്സിന്റെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. സംഭവത്തിൽ സംഘാടകരായ മൃദംഗ വിഷൻ, സ്റ്റേജ് നിർമ്മാതാക്കൾ എന്നിവരുടെ പേരിൽ പാലാരിവട്ടം പോലീസ് കേസെടുത്തു. സ്റ്റേജ് നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്ന് എഫ് I R ഇട്ടു. പരിക്കേറ്റ ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണ്. കൊച്ചിയിലെ റിനൈ മെഡിസിറ്റിയിലാണ്, അവിടുത്തെ ഇന്റൻസീവ് കെയർ യൂണിറ്റിലാണ് ഇപ്പോൾ എം എൽ എ ഉള്ളത്. എസ് ശ്യാംകുമാർ റിനൈ മെഡിസിറ്റിയിലും തത്സമയം ചേരുന്നു. അതുപോലെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് വൈ എസ് അഭിനന്ദ് കൂടി ചേരും. അതുപോലെ സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്നും സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഞങ്ങളുടെ നിരീക്ഷകൻ ബി ദിലീപ് കുമാർ കൂടി ചേരുന്നു. ആദ്യം വൈ എസ് അഭിനന്ദിലേക്ക്. അഭിനന്ദ്, good morning. എല്ലാവർക്കും വലിയ സങ്കടകരമായ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വാർത്തയായിരുന്നു തൃക്കാക്കരയിലെ നമ്മുടെ നിയമസഭാംഗം ഉമാ തോമസിൻ്റെ അപകടം. ഇപ്പോൾ ആര് ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്താണ്? ഗുഡ് മോർണിംഗ്, പറയൂ.
എസ് കെ തീർച്ചയായിട്ടും വളരെ സങ്കട ഗുഡ് മോർണിംഗ് എസ് കെ. തീർച്ചയായിട്ടും വളരെ സങ്കടമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ഇന്നലെ വൈകുന്നേരം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വൈകിട്ട് ആറ് മുപ്പതോടുകൂടി കലൂരിൽ അരങ്ങേറിയത്. എന്തായാലും ഈ സംഘാടക വീഴ്ച എന്ന് തന്നെയാണ് ഇപ്പോൾ അനുമാനിക്കാൻ കഴിയുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഫയർഫോഴ്സ് സംഘം ഇന്നലെ സ്ഥിതികൾ സ്ഥിതിഗതികൾ വിലയിരുത്തുവാൻ വേണ്ടിയിട്ട് കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തെത്തി പരിശോധനകൾ നടത്തിയിരുന്നു. ഒപ്പം തന്നെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയും നേരിട്ട് തന്നെ എത്തി പരിശോധനകൾ നടത്തിയിരുന്നു. സംഘാടക വീഴ്ച പൂർണ്ണമായും ഉണ്ട് എന്നതാണ്. മൃദംഗ വിഷനെതിരെ ഇപ്പോൾ പാലാരിവട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫയർഫോഴ്സ് സംഘം പ്രധാനമായും പറയുന്നത് നേരത്തെ ഇത്തരത്തിലുള്ള കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന പരിപാടി, പന്ത്രണ്ടായിരത്തോളം ആളുകൾ പങ്കെടുത്ത അല്ലെങ്കിൽ അവർ നൃത്ത നർത്തകരായി എത്തിയ പരിപാടി, ഒപ്പം തന്നെ കൂടുതൽ മന്ത്രിമാർ ജനപ്രതിനിധികളടക്കം പങ്കെടുത്ത പരിപാടിയിൽ സുരക്ഷാ വീഴ്ച പാലിച്ചില്ല എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളും ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ എസ് കെ എൻ, ഈ ഇരുപതടി താഴ്ചയിലേക്കാണ് ഇന്നലെ ഉമാ തോമസ് എം എൽ എ താഴേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായത്. ഇവിടേക്ക് എത്തുന്നു. ഈ ബ്ലൂ ഒരു ബ്ലൂ കോർണർ ബാരിക്കേഡ് മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കൃത്യമായ ഒരു കൈവരി ഇവിടെ ഇല്ലായിരുന്നു. ഇവിടേക്ക് മന്ത്രി മന്ത്രിയടക്കം അഭിവാദ്യം ചെയ്യുന്ന സമയത്താണ് ഈ കൈവരിയാണെന്ന് കരുതി ബ്ലൂ കോർണർ ബാരിക്കേഡിലേക്ക് എം എൽ എ പിടിക്കുന്നു. അങ്ങനെ അത് നിലം പതിക്കുന്ന സാഹചര്യം എം എൽ എ ഉൾപ്പെടെ വരുന്നു. താഴെ ഒരു കോൺക്രീറ്റ് സ്ലാബ് ഉണ്ടായിരുന്നു. ആ കോൺക്രീറ്റ് സ്ലാബിലേക്ക് തലയടിച്ച് വീഴുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഉടൻ തന്നെ സംഘാടകരെത്തി ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. പക്ഷേ ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പേടിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോഴും അമിതമായ ആന്തരിക രക്തസ്രാവം അത് എം എൽ എ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമായി മാറുന്നുണ്ട്. നേരത്തെയും അമിതമായ രക്താതിസമ്മർദ്ദമൊക്കെ ഉണ്ടായപ്പോഴാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇപ്പോൾ നില സ്റ്റേബിളായി തന്നെ കണ്ടി തുടരുന്നു, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും കലൂർ ജവഹർലാൽ നെഹ്റു രാജ്യാന്തര സ്റ്റേഡിയത്തിൽ ഇന്നലെ സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ ഗുരുതരമായ സംഘാടക വീഴ്ച ഉണ്ടായി എന്ന് തന്നെ.
വൈ എസ് അഭിനന്ദാണ് കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നിന്ന് ചേർന്ന്. ഇനി എസ് ശ്യാംകുമാർ കൂടി റിനൈ മെഡിസിറ്റിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ശ്യാംകുമാർ, ഏറ്റവും അവസാനം നമ്മൾ അധികൃതരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഈ ആശുപത്രി അധികൃതർ പറയുന്നത് എന്താണ്? ഉമാ തോമസിൻ്റെ ആരോഗ്യനില എങ്ങനെയാണ്? വളരെ വേഗം തിരിച്ചു വരണമെന്നാണ് നമ്മളെപ്പോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പ്രാർത്ഥനയോടെ പറയുന്നത്.
എസ് കെ എൻ, തീർച്ചയായും ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ഡോക്ടർമാരുടെ ഒരു സംഘം മാധ്യമങ്ങളെ കാണും. അപ്പോൾ ചികിത്സയുടെ പുരോഗതിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ രാവിലെ വിശദീകരിക്കുമെന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നുള്ള അധികൃതർ ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. ഏതായാലും നിലവിൽ എം എൽ എ വെന്റിലേറ്ററിന്റെ സഹായത്തോടുകൂടി തന്നെയാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ വാരിയെല്ലുകൾ പൊട്ടി ശ്വാസകോശത്തിൽ കുത്തിക്കയറിയതിന്റെ പ്രശ്നങ്ങൾ, തലയോട്ടിയിലുണ്ടായ പൊട്ടൽ, തലച്ചോറിനുണ്ടായ ക്ഷതം, അങ്ങനെ ഒന്നിലധികം പരിക്കുകൾ നേരിടുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. നിലവിൽ എം എൽ എ മെഡിക്കൽ നിരീക്ഷണത്തിൽ തന്നെ തുടരുകയാണ്. അതിനിടയിലാണ് S K N fire force ഇന്നലെ അവിടെ നടത്തിയ പരിശോധനയിലെ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വലിയ സുരക്ഷാ വീഴ്ച അവിടെ ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. വി ഐ പികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന പരിപാടിയിൽ പാലിക്കേണ്ട സുരക്ഷാ പ്രോട്ടോകോൾ ഒന്നും തന്നെ പാലിച്ചിരുന്നില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉറപ്പുള്ള കൈവരികൾ അവിടെ സ്ഥാപിക്കണമെന്നുള്ളത് ആ പ്രോട്ടോകോളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് സംഘാടകരെ അറിയിച്ചിരുന്നു, പക്ഷെ അവർ അത് ഗൗനിച്ചില്ല, അത് സ്ഥാപിച്ചില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനു പുറമെ ഫയർഫോഴ്സിനോട് അനുമതി വാങ്ങാതെ പുൽത്തകടിയിൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന പരിപാടി സ്റ്റേജിലേക്ക് മാറ്റിയിരുന്നു. കൂടുതൽ ആളുകളെ അവിടെ നിരത്തിയിരുത്തി അത്തരത്തിൽ വലിയ ദുരന്തം വിളിച്ചു വരുത്തുകയാണ് ചെയ്തത് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. മന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന പരിപാടിയിൽ പി ഡബ്ല്യു ഡിയുടെ ഉദ്യോഗസ്ഥരെത്തിയാണ് അവിടെ ആ സുരക്ഷാ പ്രോട്ടോകോൾ പാലിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടത്. പക്ഷെ അത്തരത്തിലൊരു പരിശോധന അവിടെ നടന്നിരുന്നില്ല എന്നുള്ളതും പറയുന്നുണ്ട്. ഏകദേശം പതിനാറ് അടിയോളം ഉയരത്തിൽ നിന്ന് ആൾ വീണപ്പോൾ ഉണ്ടായ ആഘാതം ഉണ്ടാക്കിയത് ഇത്തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകളായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ഇന്ന് ഫയർഫോഴ്സ് ഡി ജി പിക്ക് കൈമാറും, തുടർന്ന് സർക്കാരിന് കൈമാറുകയും ചെയ്യും. ഏതായാലും ഇന്നലെ കമ്മീഷണറും കളക്ടറും അടക്കമുള്ളവർ അവിടുത്തെ പരിശോധനകൾ നടത്തിയിരുന്നു. നിലവിലെ സ്റ്റേജ് ഒരു കാരണവശാലും പൊളിച്ചു നീക്കരുത് എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏതായാലും ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഒരു ജനപ്രതിനിധിയുടെ വലിയ പരിക്കിന് ഇടയാക്കി എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും അതിൽ മറ്റൊരു കാര്യം, ഇത്തരം പരിശോധനകൾ അവസാന ഘട്ടത്തിൽ ഈ ഏജൻസികൾ നടത്തിയിരുന്നു എന്നുള്ളൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. നിലവിലേതായാലും രാവിലെ പത്ത് മണിയോടുകൂടി ഡോക്ടറുടെ ഡോക്ടർമാരുടെ സംഘം മാധ്യമങ്ങളെ കണ്ട് സുരക്ഷാ ചികിത്സാ പുരോഗതിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അറിയിക്കും. എസ് കെ
കുമാറാണ് വിവരങ്ങൾ നൽകിയത്. യഥാർത്ഥത്തിൽ ഇന്നലെ റെനൈ മെഡിസിറ്റിയിൽ നിന്ന് ഞങ്ങളുടെ നിരീക്ഷകൻ ബി ദിലീപ് കുമാർ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ദിലീപ് കുമാർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. Dileep Kumar, good morning. നമ്മുടെ പ്രേക്ഷകർ ചോദിക്കുന്നു, നമ്മൾ ഈ ഈ താഴ്ച ഈ ഇത്ര അടി ഉണ്ടായിരുന്നു താഴേക്ക് വീഴുമ്പോൾ, അത് ഇരുപതടിയാണോ പതിനഞ്ചടിയാണോ പത്തടിയാണോ? നമ്മൾ ഇരുപതെന്നും പത്തെന്നും ഒക്കെ പറഞ്ഞ് ആദ്യം വാർത്ത ലഭിക്കുമ്പോൾ ഇരുപതടിയായിരുന്നു. താങ്കളുടെ അന്വേഷണത്തിൽ അത് എത്ര അടി താഴ്ചയിലേക്കാണ് ഉമാ തോമസ് വീഴാൻ കാരണമായത്? മാത്രമല്ല മന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഈ മന്ത്രിമാർ പങ്കെടുത്ത ഇത്രയും പ്രധാനപ്പെട്ട ഒരു ചടങ്ങിൽ ഇങ്ങനെയുള്ള സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് പറയുമ്പോൾ, ഇതൊക്കെ ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ കുട്ടിഘോഷിക്കും, അത് കഴിയുമ്പോൾ നമ്മളത് വിസ്മൃതിയിലേക്ക് തള്ളും. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. പറയൂ ദിലീപ് കുമാർ.
S K N, good morning. ഇന്നലെ വൈകിട്ട് ആറ് മുപ്പതോടുകൂടിയാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. ഉമാ തോമസ് എം എൽ എ അവിടെ ഒരു ചടങ്ങിൽ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പന്ത്രണ്ടായിരത്തി അറുന്നൂറ് നർത്തകർ പങ്കെടുക്കുന്ന ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുള്ള ഒരു നൃത്ത പരിപാടി, അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, അതിന് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഉമാ തോമസ് എം എൽ എ എത്തിയത്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള നിരവധി വിശിഷ്ട വ്യക്തികൾ ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. മുകളിൽ, അതായത് എസ് കെ എൻ നേരത്തെ ചോദിച്ചതുപോലെ ഈ ഉയരം, ഉയരത്തിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് പതിനഞ്ച് മുതൽ പതിനെട്ട് അടി വരെ എന്ന് പറയാം. അത് ആ അടി ഉയരത്തിൽ നിന്നാണ് ഉമാ തോമസ് താഴേക്ക് വീണത്. അവിടെ വേദിയിലെത്തിയ ഉമാ തോമസ് പിന്നീട് കൈവീശി കൈവീശി അഭിവാദ്യം ചെയ്യുന്നതിന്, നർത്തകരെ അഭിവാദ്യം ചെയ്യുന്നതിനായി എഴുന്നേറ്റു. അതിനിടെയാണ് കാല് തെറ്റിയത്. അപ്പോൾ ആ അവിടെ ഉണ്ടായിരുന്ന ആ സൈഡിൽ അത് കൈവരിയിൽ എന്ന് കരുതി ആ റിബണിലേക്കാണ് പിടിച്ചത്. ക്യൂ മാനേജർ എന്ന് പറയുന്ന സംവിധാനമാണ് അവിടെ ഏർപ്പെടുത്തിയിരുന്നത്. അതായത് കൃത്യമായൊരു കൈവരി ഉണ്ടായിരുന്നില്ല. ഇത്രയധികം വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന, പന്ത്രണ്ടായിരത്തിൽ പരം ആളുകൾ പങ്കെടുക്കുന്ന, അതിനേക്കാൾ കൂടുതൽ ഈ കാണുന്നതിന് വേണ്ടി ഒട്ടേറെ ജനങ്ങൾ എത്തുന്ന ഒരു ചടങ്ങിന് അവിടെ കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നില്ല എന്ന കാര്യം പ്രാഥമികമായി തന്നെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. ഇപ്പോൾ ഫയർഫോഴ്സിൻ്റെയൊക്കെ റിപ്പോർട്ട് ആ നിലയിലാണ്. പക്ഷേ ഈ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും ഇതിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ ചടങ്ങിന് എത്തിയിരുന്നതാണ്. അവരുടെ ഒന്നും കണ്ണിൽ ഇത് പെട്ടില്ല എന്നതാണ്. അതായത് ഇങ്ങനെയുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ ഈ സംഘാടകർ പാലിച്ചിട്ടില്ല എന്ന കാര്യം, അതാണ് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാവുന്നത്. ഏതായാലും ഈ ഉമാ തോമസ് അവിടെ നിന്ന് ഈ പതിനഞ്ചടി ഉയരത്തിൽ നിന്ന് താഴേക്ക് വീഴുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ അവിടെ ഉമാ തോമസിൻ്റെ നിലവിളി കേട്ട് താഴെ ഉണ്ടായിരുന്നവർ ഓടിയെത്തി പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ അടുത്തുള്ള പാലാരിവട്ടത്തെ റെനൈ മെഡിസിറ്റിയിലേക്ക് മാറ്റിയിരുന്നു. അമിതമായ രക്തസ്രാവം ആദ്യമുണ്ടായിരുന്നു. മുഖത്തൊക്കെ വലിയ തോതിലുള്ള രക്തസ്രാവം ഉണ്ടായിരുന്നു. തലയ്ക്ക് അടിയേറ്റ് തലയിൽ തലയിടിച്ചാണ് താഴേക്ക് വീണത്. അതുകൊണ്ട് തന്നെ ഈ ചെവിയുടെ ചെവിയുടെ ഈ ഭാഗത്തും അതോടൊപ്പം തന്നെ തലയുടെ ഈ ഭാഗത്തു നിന്നുമൊക്കെ രക്തസ്രാവം കൂടുതലായിരുന്നു. അമിത രക്തസ്രാവം ആദ്യം ആശുപത്രി എത്തിയ ഉടൻ തന്നെ ഡോക്ടർമാർ അത് നിയന്ത്രിക്കുന്നതിനുള്ള ശ്രമത്തിലേർപ്പെട്ടു. സി ടി സ്കാൻ, എക്സ്റേ ഇതൊക്കെ എടുത്ത് ശരീരത്തിൽ ആന്തരിക രക്തസ്രാവമുണ്ടോ എന്ന കാര്യം പരിശോധിച്ചു. ശ്വാസകോശത്തിൽ രക്തം തളം കെട്ടി രക്തം കട്ട പിടിക്കുന്നു എന്ന കാര്യമാണ് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നത്. പിന്നീട് കൂടുതൽ വിദഗ്ധ ഡോക്ടർമാർ ഈ ആശുപത്രിയിലേക്ക് എത്തി. അവിടെയുള്ള ഡോക്ടർമാരെയൊക്കെ വിവിധ വിഭാഗങ്ങളുടെ തലവന്മാരെയൊക്കെ ആശുപത്രിയിലേക്ക് വിളിച്ചു വരുത്തി. അവരെത്തിയതിനു ശേഷം സ്ഥിതിഗതികൾ പിന്നീട് ഡോക്ടർമാർ നിരീക്ഷിച്ചു, വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഉമാ തോമസിൻ്റെ ആരോഗ്യനില ഭേദപ്പെട്ടു വരുന്നു എന്നായിരുന്നു ഇന്നലെ അർദ്ധരാത്രിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉമാ തോമസിനെ കണ്ടതിനു ശേഷം പറഞ്ഞത്. ഇന്നിപ്പോൾ രാവിലെ പത്ത് മണിയോടുകൂടി ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ കൂടി വരും. അതിലായിരിക്കും ഉമാ തോമസിൻ്റെ ആരോഗ്യനില സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭ്യമാക്കാൻ കഴിയുക. ഇന്നലെ രാത്രി തന്നെ Kottayam medical college superintendent doctor ജയകുമാറിൻ്റെ നേതൃത്വത്തിൽ അവിടെ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരും അതോടൊപ്പം തന്നെ എറണാകുളം മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരും അടങ്ങിയ സംഘം ഈ പാലാരിവട്ടം റെനൈ മെഡിസിറ്റിയിലേക്ക് എത്തിയിരുന്നു. അവർ കൂടി ചർച്ച ചെയ്താണ്, അതായത് ഈ റെനൈ മെഡിസിറ്റിയിലെ ഡോക്ടർമാരുമായി ചർച്ച ചെയ്താണ് ഇപ്പോൾ ചികിത്സയുടെ കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നത്. മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരം കാര്യങ്ങളൊക്കെ ആശുപത്രി അധികൃതർ ചെയ്തിട്ടുണ്ട്. എസ് കെ എൻ, ഏതാണ്ട് എട്ട് മണിയോട് രാവിലെ എട്ട് മണിയോടുകൂടി നമുക്ക് ആശുപത്രിയിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകർക്ക് എത്തിക്കാൻ കഴിഞ്ഞേക്കും. ആശുപത്രിയുടെ റെനൈ മെഡിസിറ്റിയുടെ ചെയർമാൻ ട്വൻറ്റി ഫോറിനൊപ്പം രാവിലെ എട്ട് മണിക്ക് ചേരും ഡോക്ടർ കൃഷ്ണനുണ്ണി പോളക്കുളത്ത്. ഈ ഏറ്റവും പുതിയ വിവരങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് അപ്പോൾ ഡോക്ടറിൽ നിന്ന് തന്നെ, ആശുപത്രി ചെയർമാനിൽ നിന്ന് തന്നെ വിവരങ്ങൾ അറിയാനാകും. S K N.
Thank you. V Dileep കുമാറാണ് വിവരങ്ങൾ നൽകിയത്. റെനൈ മെഡിസിറ്റി ചെയർമാൻ ഡോക്ടർ കൃഷ്ണനുണ്ണി പോളക്കുളത്ത് ഇന്ന് രാവിലെ എട്ട് മണിക്ക് മോർണിംഗ് ഷോയിൽ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് ഉമാ തോമസിൻ്റെ കൂടുതൽ വിശ വിശദാംശങ്ങൾ അറിയാം. യഥാർത്ഥത്തിൽ നമ്മൾ പൊതുപ്രവർത്തകരെയും ജനങ്ങളെയും ഒക്കെ തന്നെ അത്യന്തം ഷോക്കേൽപ്പിച്ച ഒരു സംഭവമാണ് ഇന്നലെ കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ ഉണ്ടായത്. ഉമാ തോമസ് ഇപ്പോഴും ഇൻറ്റൻസീവ് I C യുവിലാണ്. ഉമാ തോമസിൻ്റെ ആരോഗ്യനിലയിൽ മെച്ചമുണ്ടാകട്ടെ. ആരോഗ്യനില കാര്യം കോട്ടയം മെഡിക്കൽ കോളേജിലെയൊക്കെ വിദഗ്ധരായ ഡോക്ടർ ജയകുമാറിനെ പോലെയുള്ള ഡോക്ടേഴ്സൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു മെഡിക്കൽ ടീം വളരെ മാത്രമല്ല കൊച്ചിയിലെയും അതുപോലെ കോട്ടയത്തെയും ഒക്കെ മെഡിക്കൽ വിദഗ്ധന്മാർ, സർക്കാർ ഡോക്ടേഴ്സ് മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇന്നലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ക്ലോസ് നിരീക്ഷണത്തിലാണ് ഇപ്പോൾ ഉമാ തോമസ് ഉള്ളത്. മെഡിക്കൽ സയൻസിന് സാധ്യമായതെല്ലാം അവർ ചെയ്യട്ടെ. വളരെ ആരോഗ്യത്തോടെ ഉമാ തോമസ് വരട്ടെ. വളരെ സജീവമായി എപ്പോഴും മുഖത്തൊരു ചിരിയും കൊണ്ട് നടക്കുന്ന ഉമാ തോമസിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അറിയാതെ ആലോചിച്ചു പോകും. ഇങ്ങനെ ഒരു അപകടം വരാൻ പാടില്ലായിരുന്നു. കാര്യം ഇതൊരു മനുഷ്യപ്പിഴവ് തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അബദ്ധങ്ങൾ കാണിച്ച ആൾക്കാർക്കെതിരെ നടപടി ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.